നമ്മുടെ പ്രത്യേകിച്ച് നമ്മുടെ മലയാളികൾക്കുടെ ഒരു ശീലമാണ്, എന്തെങ്കിലും ഒരു കാര്യം ചെയ്യുമ്പോൾ, ഈവൻ ഒരു ഡ്രസ്സ് ഇടുമ്പോൾ പോലും മറ്റുള്ളവരെന്ത് വിചാരിക്കും, അവരെന്ത് പറയും, ഇവരെന്ത് പറയും, അല്ലേ? ഞാനൊരു വീഡിയോയിൽ പറഞ്ഞ പോലെ ഞാനന്ന് റീൽസിൽ കണ്ടു എന്ന് പറഞ്ഞില്ലേ? ഈ ഒരു ചിന്ത മാറാതെ നമ്മൾ മലയാളികൾ എവിടെ എത്താൻ പോണില്ല, അല്ലേ? പിന്നെ സത്യം പറഞ്ഞാൽ ഇങ്ങനത്തെ ഒരു തോട്ടുണ്ടല്ലോ, നമ്മൾ ചെറുതിലേ മുതൽ നമ്മുടെ ഉള്ളിൽ ഇൻജെക്ട് ചെയ്തിട്ട് തന്നിട്ടുണ്ട് ആരൊക്കെയോ. അതുകൊണ്ട് ആ സാധനം അങ്ങ് പെട്ടെന്ന് പറിച്ചു മാറ്റി കളയാൻ വേണ്ടിയിട്ട് കുറച്ച് ടാസ്ക്കാണ്. പക്ഷെ നമ്മൾ പരിശ്രമിച്ചാൽ ഗ്രാജുവലി നമുക്ക് ആ ചിന്ത മാറ്റിയെടുക്കാൻ പറ്റും. പിന്നെ നമ്മളിപ്പം ഫൈവ് തൗസൻഡ് ഫാമിലി മെമ്പേഴ്സ് ആയിട്ടുണ്ട് കേട്ടോ. ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട്. എന്താ പറയുക, കൂടെ നിന്ന് ഇങ്ങനെ സപ്പോർട്ട് ചെയ്യുന്ന നിങ്ങൾ ഓരോരുത്തർക്കും ഒരുപാട് നന്ദി. നിങ്ങളുടെ ഓരോ കമൻസും ഈ സപ്പോർട്ടൊക്കെ തന്നെയാണ് കേട്ടോ നമുക്കിങ്ങനെ പിന്നെയും പിന്നെയും വീഡിയോസ് ചെയ്യാൻ വേണ്ടിയിട്ടൊരു മോട്ടിവേഷൻ. അപ്പോൾ തുടർന്ന് സപ്പോർട്ട് ചെയ്യുക. ഒന്നും കൂടെ thank you so much. അപ്പോൾ നമുക്ക് എന്തായാലും നമ്മുടെ പരിപാടിയിലോട്ടേക്ക് കടക്കാം. നമ്മൾ നമ്മുടെ വീടിൻ്റെ പരിസരത്തൊക്കെ നോക്കിക്കഴിഞ്ഞാലുണ്ടല്ലോ ഒരു കൂട്ടം ആൾക്കാരെ നമുക്ക് കാണാൻ പറ്റും. ആ കാറ്റഗറിപ്പെട്ട ആൾക്കാരൊക്കെ ഉണ്ടല്ലോ, അവരുടെ സ്വന്തം വീട്ടിലുള്ള കാര്യങ്ങളെ പറ്റി അന്വേഷിക്കുന്നതിനെക്കാട്ടിലും കൂടുതൽ ത്വരയായിരിക്കും അപ്പുറത്തെ വീട്ടിലെ കുട്ടി എവിടെ പോണു, അപ്പുറത്തെ വീട്ടിലെ കുട്ടി എന്ത് ഡ്രസ്സായിടുന്നേ, അവൾ എന്താ ചെയ്യുന്നതെന്ന് അന്വേഷിക്കാൻ വേണ്ടിയിട്ട്. ഇങ്ങനെ ഉള്ള ആൾക്കാരുടെ ഇങ്ങനത്തെ ഓരോ കമൻസൊക്കെ കേൾക്കും. അല്ലെങ്കിൽ ഞാൻ അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ അവരങ്ങനെ പറയും, അല്ലെങ്കിൽ അവരങ്ങനെ ചിന്തിക്കും എന്നുള്ളൊരു തോട്ട് കൊണ്ടുണ്ടല്ലോ നിങ്ങൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട എന്തെങ്കിലും കാര്യങ്ങൾ നിങ്ങൾ ചെയ്യാതിരിക്കുകയാണെന്നുണ്ടെങ്കിലോ അത് ഭയങ്കര തെറ്റാണ്. കാരണം നിങ്ങളൊന്ന് ചിന്തിച്ചാൽ മതി, ഈ പറയുന്ന ആൾക്കാരല്ല നമ്മുടെ ലൈഫിലെ കാര്യങ്ങൾ തീരുമാനിക്കുന്നത്. അവരെല്ലാം നമുക്കിപ്പം നമുക്ക് വീട്ടിലെ ചെലവുകൾക്കുള്ള പൈസ തരുന്നതോ അല്ലെങ്കിൽ നമ്മൾക്ക് നമ്മുടെ ലൈഫിൽ എന്തെങ്കിലും ഒരു സങ്കടം വന്നു കഴിഞ്ഞാൽ നമ്മുടെ കൂടെ നിൽക്കുന്നതോ ഒന്നും അവരായിരിക്കില്ല. അവർക്കത് പണ്ട് മുതലേ ഉള്ളൊരു ശീലമാണ്. അവരുടെ വീട്ടിലെ കാര്യങ്ങൾ നോക്കാൻ അവർക്ക് നേരമില്ല. പക്ഷെ മറ്റുള്ളവരെന്ത് ചെയ്യുന്നു, അവരെന്ത് ധരിക്കുന്നു, അവരെന്ത് കഴിക്കുന്നു, അത് നോക്കി നിൽക്കാനാണ് അവർക്ക് കൂടുതൽ താല്പര്യം. അങ്ങനെയുള്ള ആൾക്കാർക്ക് അവർക്ക് അത്രയും ക്വാളിറ്റി ഉള്ളൂ എന്ന് നിങ്ങൾ വിചാരിച്ചാൽ മതി. പക്ഷെ ആ ക്വാളിറ്റി കുറഞ്ഞ ആൾക്കാരുടെ ജഡ്ജ്മെൻറ്റ് പേടിച്ചിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കാര്യങ്ങൾ നിങ്ങൾ ചെയ്യാതിരിക്കരുത്. പിന്നെ നമ്മളെപ്പോഴും ഇങ്ങനെ നമ്മുടെ ലൈഫിൽ എന്തെങ്കിലും ഒരു തീരുമാനം എടുക്കുമ്പോൾ അതെന്ത് തീരുമാനമെങ്കിലും ആയിക്കോട്ടെ, നമുക്ക് എന്തെങ്കിലും പഠിക്കുന്നതായിരിക്കാം, അല്ലെങ്കിൽ ഒരു ഇന്ന പ്രൊഫഷൻ എടുക്കണതായിരിക്കാം, എന്ത് തന്നെയാണെന്നുണ്ടെങ്കിലും അത് നമ്മളുടെ വീട്ടിലുള്ള ആൾക്കാരും നാട്ടിലുള്ള ആൾക്കാരും ചിലപ്പോൾ കുറേ ആൾക്കാർ പറയും, അയ്യോ അതൊന്നും വേണ്ട, അതൊന്നും നിനക്ക് ചേരൂല, അത് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നിനക്ക് ജോലി കിട്ടില്ല, അങ്ങനെ അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ടായിരിക്കാം. പക്ഷേ ഉണ്ടല്ലോ, നമ്മുടെ മനസ്സിൽ അതേറ്റുള്ളൊരു ആഗ്രഹം ഉണ്ടെന്നുണ്ടെങ്കിൽ ആ ആഗ്രഹത്തിൽ ഉപരിയായിട്ട് നമ്മൾ ആ സംഗതി നമ്മൾ ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് അതിൻ്റെ ഉള്ളിൽ സക്സസ് ആവാൻ പറ്റും. ഞാൻ വിചാരിച്ച പോലെ എനിക്ക് അവിടെ എത്താൻ പറ്റും എന്നുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ ആരെന്തൊക്കെ പറഞ്ഞാലും അതിൽ നിന്നും മാറേണ്ട ആവശ്യമില്ല. നമ്മൾക്കിപ്പം ഒരു തീരുമാനം എടുക്കുമ്പോൾ ഉണ്ടല്ലോ, ആരെങ്കിലും അതിനെന്തെങ്കിലും പറയുമ്പോൾ നമുക്കൊരു സെക്കൻഡ് തോട്ട് വരുന്നതിൻ്റെ റീസൺ എന്താ വെച്ചാൽ നമുക്ക് തന്നെ വിശ്വാസമില്ല നമ്മളെ. ഞാൻ ആ സംഗതിയിലോട്ടേക്ക് കടന്നു കഴിഞ്ഞാൽ എനിക്കതിൽ വിജയിക്കാൻ പറ്റുമെന്ന് നമുക്ക് തന്നെ ഉറപ്പില്ലാതെ വരുന്നൊരു സിറ്റുവേഷനിലാണ് വേറൊരാൾ വന്നിട്ട് കമൻറ്റ് പറയുമ്പോൾ നമ്മുടെ മനസ്സിലൊരു ചാഞ്ചാട്ടം വരുന്നത്. സോ നമുക്ക് വേണ്ടത് നമ്മൾ തിരഞ്ഞെടുക്കുക, അതിൽ വിശ്വസിക്കുമെന്ന് നമുക്ക് പൂർണ്ണ ബോധ്യം ഉണ്ടെന്നുണ്ടെങ്കിൽ അതിന് വേണ്ടിയിട്ട് വർക്ക് ചെയ്യാൻ നമ്മൾ തയ്യാറാണെന്നുണ്ടെങ്കിൽ വേറൊരാൾ പറയുന്നത് മൈൻഡേ ആക്കണ്ട. പിന്നെ ഇങ്ങനെ പറയുമ്പോൾ നമുക്ക് ബോധമില്ലാത്ത സമയത്ത് നമ്മൾ ഓരോരോ പൊട്ടത്തരങ്ങൾ കാണിക്കുമ്പോൾ നമ്മുടെ പാരൻസൊക്കെ അത് പറ്റില്ല എന്ന് പറയുന്നതിനെ അല്ല കേട്ടോ ഞാൻ ഉദ്ദേശിക്കുന്നത്. നമ്മൾക്ക് കുറച്ചും കൂടെ അറിവായിട്ട് നമ്മൾക്ക് സ്വന്തമായിട്ട് തീരുമാനങ്ങൾ എടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾക്ക് കപ്പാസിറ്റി കിട്ടുന്ന ഒരു മൊമെൻറ്റിൽ നമ്മൾ എത്തൂലോ, അപ്പത്തെ കാര്യമാണ് കേട്ടോ. ചെറുതിലൊക്കെ കയറിയിട്ട് ഓരോ പൊട്ടത്തരങ്ങൾ ചെയ്ത് പണി മേടിക്കാൻ നിൽക്കരുതേ. പിന്നെ നമ്മുടെ ലൈഫിലുണ്ടല്ലോ നമ്മൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടല്ലോ തീരുമാനങ്ങളൊക്കെ നമ്മൾ ഈ പറയണ പോലെ ഒരു പ്രായം എത്തുമ്പോൾ തനിയെ നമ്മൾ എടുക്കാൻ ശീലിപ്പിക്കണം. നമ്മൾ ഞാൻ വേറൊരു വീഡിയോയിൽ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, കുറേ പാരൻസ് ഉണ്ട്, അവർ കുട്ടികളെ ഒരു ഡിസിഷൻ എടുക്കാനും വേണ്ടിയിട്ട് സമ്മതിക്കില്ല. അവർ എങ്ങനെയാണോ പറയണേ അതേപോലെ തന്നെ ആ കുട്ടികൾ അവരുടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകണം. അപ്പോൾ അവർ ചെറുതിലേ മുതൽ അങ്ങനെ ശീലിച്ച് കഴിയുമ്പോണ്ടല്ലോ വലുതായി കഴിഞ്ഞ് അവർക്കൊരു തീരുമാനം എടുക്കേണ്ട വരുമ്പോൾ അവർക്ക് പറ്റുന്നില്ല. കാരണം അവർ ചെറുതിലെ ഇവരുടെ അച്ഛനും അമ്മയും പറഞ്ഞ് പറഞ്ഞാണ് ഓക്കെ നീ ഇങ്ങനെ ചെയ്, നീ അവിടെ പോ, നീ ഇന്ന ഡ്രസ്സ് ഇട്. അപ്പം അതുങ്ങൾ പഠിച്ചിട്ടുള്ളത് അതാണ്. സോ അവർക്കിപ്പം അവരുടെ ലൈഫിൽ എന്തെങ്കിലും ഒരു ഡിഫിക്കൽട്ട് സിറ്റുവേഷൻ വരുമ്പോൾ പോലും അവർക്കൊരു തീരുമാനം എടുക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നില്ല. ഇങ്ങനെ ലൈഫിൽ എന്തൊരു കാര്യത്തിനും വേറൊരാളുടെ ഒപ്പീനിയൻ അല്ലെങ്കിൽ വേറൊരാൾ പറയണം എന്നുള്ളൊരു സിറ്റുവേഷൻ വരുന്നവർക്കാണ് മറ്റുള്ളവർ എന്ത് ചിന്തിക്കും എന്നുള്ള ആ ഒരു സംഗതി കൂടുതൽ അഫക്റ്റ് ചെയ്യണത്. കാരണം ഇവർ ഓൾറെഡി ഇവരുടെ ലൈഫിൽ ഓരോ തീരുമാനങ്ങൾ എടുക്കുന്നത് വേറൊരു സെക്കൻഡ് പേഴ്സൺ പറഞ്ഞു തന്നിട്ടാണ്. അപ്പോൾ തീർച്ചയായിട്ടും നാട്ടുകാരായിക്കോട്ടെ വീട്ടുകാരായിക്കോട്ടെ ആരെങ്കിലും ഇങ്ങനെ എന്തെങ്കിലും പറയുമ്പോൾ അവരുടെ തലയ്ക്കകത്തോട്ടേക്ക് അതാ കയറണുണ്ടാവുക. അപ്പം അവർക്ക് ടെൻഷനായി പ്രശ്നങ്ങളായി അവർക്കൊന്നും ചെയ്യാൻ പറ്റാണ്ടാവും. അപ്പം ഇത് കാണുന്ന പാരൻസിനോട് എനിക്ക് പറയാനുള്ളത്, കുട്ടികൾ അവരുടെ ഒരു പ്രായമായി കഴിയുമ്പോൾ തെറ്റുകൾ തിരുത്തി കൊടുക്കണം. അവരെന്തെങ്കിലും ഒരു തീരുമാനം എടുക്കുമ്പം അത് തെറ്റായിട്ടാണ് അവരുടെ ലൈഫിൽ വരുന്നതെന്നുണ്ടെങ്കിൽ അത് തിരുത്തി കൊടുക്കണം. പക്ഷെ ഒരിക്കലും നിങ്ങളുടെ ഇഷ്ടത്തിനല്ല അവരെ വളർത്തേണ്ടത്. അവർക്കും ഉണ്ട് ഇഷ്ടം. അപ്പോൾ അവർക്ക് സ്വന്തമായിട്ട് തീരുമാനങ്ങൾ എടുക്കാൻ വേണ്ടിയിട്ട് ഒരു പ്രാപ്തയാക്കിയിട്ടാണ് നമ്മൾ അവരെ വളർത്തേണ്ടത്. രണ്ടായിരത്തി പതിമൂന്നിലുണ്ടല്ലോ അരുണിമ സിൻഹ എന്ന് പറഞ്ഞിട്ടുള്ള ഇന്ത്യക്കാരിയാണ് കേട്ടോ. അരുണിമ നമ്മുടെ മൗണ്ട് എവറസ്റ്റില്ലേ, അവിടെ അങ്ങ് കയറി. വെറുതെ കയറിയതല്ല, ആൾക്ക് സത്യം പറഞ്ഞാലുണ്ടല്ലോ ഒരു കാല് ആളുടെ മുറിച്ച് കളഞ്ഞിരിക്കണായിരുന്നു. ആള് ഏതോ ട്രെയിൻ യാത്രയിൽ വെച്ചിട്ട് ആളുടെ മാല കള്ളന്മാർ മോഷ്ടിക്കാൻ വന്നു കഴിഞ്ഞപ്പം അവരുടെ അടുത്ത് ഇങ്ങനെ ഫൈറ്റ് ചെയ്യാൻ പോയ സമയത്തുണ്ടല്ലോ കള്ളന്മാർ അരുണിമേനെ ട്രെയിനിൽ നിന്ന് തള്ളി താഴെയിട്ടു. അപ്പോൾ അരുണിമ അടുത്തൊരു ട്രാക്കിലോട്ട് ചെന്ന് വീണിട്ട് അപ്പുറേ കൂടെ ട്രെയിൻ വന്ന് കാലിൽ കൂടെ കയറി അങ്ങനെ ആളുടെ കാല് മുറിച്ച് കളയേണ്ടി വന്നു. പക്ഷെ രണ്ടായിരത്തി പതിമൂന്നില് കാല് മുറിച്ച് കളഞ്ഞിട്ടും ആള് മൗണ്ട് എവറസ്റ്റ് കീഴടക്കി. അപ്പം നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കി, ഈ അരുണിമ ആ ഒരു മൗണ്ട് എവറസ്റ്റ് കയറാൻ വേണ്ടിയിട്ട് തീരുമാനമെടുത്ത സമയത്ത് ഒരുപാട് ആൾക്കാർ അവൾ അതിൽ നിന്ന് പിന്തിരിപ്പിക്കാൻ വേണ്ടിയിട്ട് ശ്രമിച്ചിട്ടുണ്ടാവും. നിനക്ക് വയ്യ, നിനക്കൊരു കാലില്ല, അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് കുറേ ആൾക്കാർ കമൻറ്റും ജഡ്ജ്മെൻറ്റും ഒക്കെ ആയിട്ട് വന്നിട്ടുണ്ടാവും. പക്ഷെ അന്ന് അരുണിമ അത് കേട്ട് നിന്നിരുന്നെങ്കിൽ ഇന്ന് നമുക്കിങ്ങനെ പറയാൻ പറ്റുമായിരുന്നോ? ഈ ഒരു ഈ ഒരു എന്താ പറയുക വീഡിയോയിൽ എനിക്ക് അരുണിമയുടെ പേര് പോലും പറയാൻ പറ്റില്ല. അങ്ങനെ ഒരാൾ ഉണ്ടെന്ന് പോലും എനിക്കറിയാൻ വേണ്ടിയിട്ട് ചിലപ്പോൾ എനിക്ക് പറ്റുന്നുണ്ടായിരിക്കില്ല. അപ്പോൾ ഈ ആൾക്ക് വിശ്വാസം ഉണ്ടായിരുന്നിട്ടുണ്ടാവും എനിക്കൊരു കാലില്ല, പക്ഷെ അതൊന്നും എന്നെ ബാധിക്കുന്ന പ്രശ്നമല്ല. എനിക്ക് ഞാൻ തീരുമാനിച്ച ആ ലക്ഷ്യത്തിൽ എനിക്ക് എത്താൻ വേണ്ടിയിട്ട് എനിക്ക് പറ്റും എന്ന് അരുണിമയ്ക്ക് പൂർണ്ണ ബോധ്യം ഉള്ളത് കൊണ്ടായിരിക്കുമല്ലോ ആള് മറ്റുള്ളവർ പറഞ്ഞിരിക്കുന്ന ഒരു ജഡ്ജ്മെൻറ്റ്സും ഒപ്പീനിയൻസും ഒന്നും എടുക്കാതിരുന്നേ. അപ്പം ഇതുപോലെ നമുക്ക് കുറവുകൾ ഉണ്ടായാലും കൂടുതലുകൾ ഉണ്ടായാലും നമ്മൾ എന്തെങ്കിലുമൊക്കെ ചെയ്യുമ്പോൾ ഓരോന്ന് പറയാനും കുറേ ആൾക്കാരുണ്ടായിരിക്കും. ഈവൻ നമ്മൾ നല്ലൊരു നിലയിലെത്തിയാൽ പോലും അതിലെന്തെങ്കിലും കുറ്റം കണ്ടുപിടിച്ചിട്ട് ഇതുപോലെ പറഞ്ഞുകൊണ്ടിരിക്കാൻ ആൾക്കാരൊക്കെ ഉണ്ടായിരിക്കും. പക്ഷെ ഈ പറയുന്ന ആൾക്കാർ എന്ത് ചിന്തിക്കും എന്ത് പറയും എന്ന് നമ്മൾ ചിന്തിച്ചുകൊണ്ടിരുന്നാലുണ്ടല്ലോ നമ്മൾ ഒരിടത്തും എത്തില്ല. ഞാൻ ഈ യൂട്യൂബ് സ്റ്റാർട്ട് ചെയ്തപ്പോൾ ഞാൻ ഈ യൂട്യൂബിൽ ഭയങ്കര സക്സസ് ആയി എന്നൊന്നുമല്ല കേട്ടോ ഞാൻ പറയുന്നത്. പക്ഷേ ഞാൻ ഹാപ്പിയാണ്. ഞാൻ വിചാരിച്ചതിനേക്കാട്ടിലും കൂടുതൽ എനിക്കിപ്പോൾ കിട്ടുന്നുണ്ട്. അതുകൊണ്ട് ഞാൻ ഹാപ്പിയാണ്. നമ്മൾ തുടങ്ങിയ സമയത്ത് കുറേ ആൾക്കാർ കളിയാക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഞങ്ങൾ ഇവിടെ നിന്ന് ഒരു വർഷം ബ്രേക്ക് എടുത്തിട്ട് നമ്മൾ നാട്ടിൽ പോയിട്ടുണ്ടായിരുന്നു. ആ സമയത്താണ് ഞാൻ ഈ ഒരു യൂട്യൂബ് സ്റ്റാർട്ട് ചെയ്തത്. അപ്പോൾ ഈ ഒരു സാധനം തുടങ്ങാൻ വേണ്ടിയിട്ടാണോ, ഇതിൽ ഇങ്ങനത്തെ ഓരോ കോപ്രായങ്ങൾ കാണിക്കാൻ വേണ്ടിയിട്ടാണോ നിങ്ങൾ അവിടെ നിന്ന് നാട്ടിലോട്ടേക്ക് വന്നതെന്ന് ചോദിച്ച ആൾക്കാർ വരെയുണ്ട്. പക്ഷെ അതൊക്കെ കേട്ടിട്ട് അങ്ങനെ അയ്യോ വേണ്ട ഇതൊക്കെ അടച്ചു പൂട്ടാമെന്ന് വിചാരിച്ചുകൊണ്ടിരുന്നിരുന്നെങ്കിൽ എനിക്കിപ്പോൾ ഇത്രയും എന്നെ എന്നെ വിശ്വസിച്ചിട്ട് ഇങ്ങോട്ട് വന്നിരിക്കുന്ന ഈ ഒരു ഫൈവ് തൗസൻഡ് ആൾക്കാർ എനിക്ക് ഉണ്ടായിരിക്കില്ല. ഇങ്ങനെ കുറേ കമൻസൊക്കെ വരുമ്പോൾ എനിക്ക് കിട്ടുന്ന ആ ഒരു സന്തോഷം എനിക്ക് കിട്ടില്ല. അപ്പോൾ ഇതിപ്പോൾ ഈ പറഞ്ഞ പോലെ ഓരോന്ന് പറയാൻ വേണ്ടിയിട്ട് ആൾക്കാരുണ്ടാവും, പക്ഷെ നമ്മളതൊന്നും മൈൻഡാക്കരുത്. ഇന്ന് രാവിലെ എനിക്കൊരു വീഡിയോയ്ക്ക് ഒരു കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു. ആ കമൻറ്റ് വന്നപ്പം എനിക്ക് ആ കുട്ടീനെ ഓർത്തിട്ട് എനിക്ക് സീരിയസ്ലി എൻ്റെ മനസ്സിൽ എനിക്ക് നല്ല സങ്കടം വന്നു. അപ്പോൾ ആ ആൾ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ആലോചിച്ച് നോക്കുക, നമ്മൾ എന്താ പറയുക വേറൊരാൾക്കും ഒരു ബുദ്ധിമുട്ടും ഉണ്ടാക്കാതെ എല്ലാ കാര്യങ്ങളും ചെയ്തിട്ടൊക്കെയാണ് നമ്മൾ നമ്മുടെ സ്വപ്നങ്ങൾക്ക് പിറകെ പോകുന്നതെന്നുണ്ടെങ്കിൽ നമ്മൾ വേറൊരു ഒരു മനുഷ്യൻ്റെ ഒരു ഒപ്പീനിയൻസും ഒന്നും നമ്മൾ കേൾക്കേണ്ട ആവശ്യമില്ല. നമ്മൾ നല്ലപോലെ പരിശ്രമിക്കുക, ഈ പറയുന്നവരുടെയൊക്കെ മുന്നിൽ നമ്മളെ ജയിച്ച് കാണിച്ചു കൊടുക്കണം. അപ്പോൾ ഇനിയെങ്കിലും നാട്ടുകാരെന്ത് വിചാരിക്കും എന്നുള്ളൊരു ചിന്ത മാറ്റി വെക്കുക. അപ്പോൾ എല്ലാവരും അടിപൊളിയായിട്ടിരിക്കുക, അത്രയേ ഉള്ളൂ.